ഓൾ കേരള ടൈലേഴ്‌സ് അസോസിയേഷൻ ഇടശ്ശേരി തൃപ്രയാർ യൂണിറ്റുകളുടെ കൺവെൻഷൻ നടന്നു. വലപ്പാട് ഏങ്ങൂർ ക്ഷേത്രം ഹാളിൽ നടന്ന കൺവെൻഷൻ AKTA ജില്ലാ സെക്രട്ടറി MK Prakashan ഉദ്ഘാടനം ചെയ്തു. സംഘടനയുടെ നേട്ടങ്ങളും TLT ഉൽപ്പന്നങ്ങളെക്കുറിച്ചും അതിന്റെ വിപണനത്തിലൂടെയുള്ള നേട്ടങ്ങളെയും ആവശ്യങ്ങളെയും കുറിച്ച് അദ്ദേഹം വിശദീകരിച്ചു. യൂണിറ്റ് പ്രസിഡന്റ് മുഹമ്മദ് അലി അധ്യക്ഷനായി. ഏരിയ സെക്രട്ടറി ഷിജി ശാസ്ത്രി സംഘടനാ റിപ്പോർട്ട് അവതരിപ്പിച്ചു. യൂണിറ്റ് സെക്രട്ടറി ഇന്ദിരാദേവി, ശ്യാമള പ്രകാശൻ, സരസ്വതി എന്നിവർ സംസാരിച്ചു.
20 രൂപ ഇപ്പോ 50 രൂപയിലേക്ക് മാറി. ഒരു പാർലമെന്റ് തെരഞ്ഞെടുപ്പിന്റെ ഘട്ടത്തിലാണ് അത് വരുന്നത്. അപ്പോൾ നമ്മൾ അതിന്റെ റിട്ടയർമെന്റ് തുക സംബന്ധിച്ച് പറയാത്തതിന്റെ ഭാഗമായി അതിശക്തമായി നമ്മൾ ഇടപെട്ടപ്പോ അന്നത്തെ തൊഴിൽ വകുപ്പ് മന്ത്രി TP Ramakrishnan 1.5 ലക്ഷം രൂപ, നമ്മുടെ റിട്ടയർമെന്റ് ആനുകൂല്യം എന്ന് പറഞ്ഞാൽ 1.5 ലക്ഷം രൂപ എന്ന് ഡിക്ലെയർ ചെയ്ത് ഗവർണർ ഒപ്പുവെച്ച് ഉത്തരവ് നമ്മുടെ കൈകളിലേക്ക് തന്നു. പക്ഷേ അത് കഴിഞ്ഞ്, ഇലക്ഷൻ കഴിഞ്ഞ് ഇത് വിതരണം ചെയ്യേണ്ടുന്ന ഘട്ടം എത്തിയപ്പോ നേരത്തെ നമുക്ക് 60,000 കിട്ടുമായിരുന്നു. ആ 60,000 പോലും കിട്ടാത്ത രീതിയിലേക്ക് നമ്മുടെ തുക കുറയുന്ന സാഹചര്യം ഉണ്ടായി. ഒരു പദം അതിൻ്റെ അകത്തുള്ളത് കൊണ്ട് 5.5% പലിശയും ചേർത്ത് എന്നൊരു വാക്ക് അതിൽ കയറിയത് കൊണ്ട് ഉദ്യോഗസ്ഥന്മാർ ഈ 5.5% പലിശ പിടിച്ച് കണക്കൂട്ടാൻ തുടങ്ങി. അത് ദിവസ പലിശയാണോ മാസപ്പലിശയാണോ വാർഷിക പലിശയാണോ എന്നൊന്നും വേർതിരിവില്ലാതെ കൊടുത്തതിന്റെ ഭാഗമായി നമ്മൾ ഈ ചോദ്യം ഉന്നയിച്ചുകൊണ്ടേയിരുന്നു. എങ്ങനെയാണ് ഒരംഗം, 18 വയസ്സിൽ ചേരുന്ന ഒരംഗം 42 വർഷക്കാലം പണമടച്ച് പിരിയുമ്പോൾ 1.5 ലക്ഷം രൂപ കൊടുക്കുന്നതിന്റെ കണക്ക് നമ്മൾ വ്യക്തമാക്കണം.